ഷാപ്പിൽ പോണം. മൈക്ക് ദാസോ, ആ മൈക്കും വേണ്ടൊരു.
രണ്ട് വർത്താനം പറയാം. ഇരിക്കേ. ഹലോ ഗൈസ്, പിന്നെ ഞങ്ങള് രാവിലെ അമ്പലത്തിൽ പോവാണ്. തിരുവോണം ആയിക്കോട്ടെ. എല്ലാവരും സെറ്റപ്പായിട്ട് പുട്ടിയൊക്കെ ഇട്ട് ഇറങ്ങി. അപ്പൊ ഞങ്ങൾ അമ്പലത്തിൽ ചെന്നിട്ട് കാണാം. ഓക്കെ, ഹാപ്പി ഓണം എല്ലാവർക്കും. പരപരാന്ന് വെളുത്തതോട് നേരം. ആദ്യമായിട്ട് മലേഷ്യ വന്നിട്ട് ഇതുപോലെ നേരം വെളുത്ത് കാണുന്നത്. അത് വല്ലപ്പോഴും കിട്ടുന്നൊരു ഭാഗ്യമാണ്. അവിടെ അമ്പലത്തിൽ ചെന്നിട്ട് കാണാം.
ഹാപ്പി ഓണം.
ഹാപ്പി ഓണം. ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
പാട്ടിന്റെ റിലിക്സ് ഒന്നും ശരിയാവുന്നില്ല. റിലിക്സ് എന്താ? റിലാക്സ് ഒന്നും ശരിയാവും. ഓണം നന്നല്ലോ, കൊടിയുടുത്തല്ലോ. ആ നല്ല പരപരാന്ന് വെളുത്ത
ഒരു പ്രപഞ്ചമില്ല.
മുല്ലപ്പൂ അല്ല കേട്ടോ, വേറെ കണ്ടു കഴിഞ്ഞാൽ പറയല്ലേ, മറ്റേ നന്ദിറോട്ടം ഇല്ലേ നമ്മുടെ നാട്ടിലെ വെള്ള അത്.
ഇവിടെ അമ്പലത്തിൽ കൊടുക്കുന്നതാണോ തല വെക്കുന്നതാണോ? അല്ല, ഇത് അങ്ങനാണോ അതിന്റെ സെറ്റപ്പ്?
രണ്ടും ചെയ്യാം.
അതെ.
ഈ പാട്ടൊക്കെ റിപ്പീറ്റ്. അതെ. അപ്പൊ ഇടുന്നില്ലല്ലോ. അല്ലെങ്കിൽ പിന്നെ ഫുഡ് ആവണ്ടേ? നമ്പർ ഉണ്ടോ? വണ്ടിയിലുണ്ടോ? കാർഡുണ്ടോ? ചേട്ടാ,
ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയി.
നമ്പർ ചൊല്ലുക.
അതിന് ശേഷം ഞങ്ങൾ മാർക്കറ്റിൽ പോയി കേട്ടോ. കുറേ സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ അതിനടുത്തുള്ള മാർക്കറ്റ്. ഇതൊക്കെ ഫിഷാണ് കേട്ടോ. ഫിഷ്, ഫ്രൂട്ട്സ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. ഏതാ പൈനാപ്പിളാ? പൈനാപ്പിൾ വാങ്ങാൻ വേണ്ടി പോയി. പൈനാപ്പിൾ വാങ്ങിച്ചില്ലായിരുന്നു. അപ്പോൾ പൈനാപ്പിൾ വാങ്ങിച്ചു. പിന്നെ പഴം, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഞങ്ങൾ വാങ്ങിച്ചു. അതിന് ശേഷം ഞങ്ങൾ വിശന്ന് രാവിലെ ഒന്നും കഴിക്കാതെ ഇറങ്ങിയത്. അപ്പം ഞങ്ങൾ ഇന്ത്യൻ റെസ്റ്റോറൻറ്റിൽ പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ദോശയാണ് ഞങ്ങൾ വാങ്ങിച്ചത്. ദോശ, പാലപ്പം, മസാല ദോശ, റവ ദോശ, എല്ലാ ദോശയും വാങ്ങിച്ചിട്ടുണ്ട്. അതിനിടയ്ക്ക് ചായക്ക് ചൂടില്ലെന്ന് പറഞ്ഞ് തിരിച്ചു കൊടുത്തു വിട്ടു. പാല്, ചായ, ബ്രൂ കോഫി, പാലപ്പം, നല്ല പിന്നെ ഇവിടെ പാലപ്പത്തിന് പ്രത്യേകതയുണ്ട്. ഇത് പാലപ്പവും തേങ്ങാപ്പാലും തരത്തുള്ളൂ, കറിയൊന്നും തരത്തില്ല. ഇത് നമ്മുടെ ആവശ്യം പോലെ എടുത്ത് കഴിക്കാൻ വേണ്ടി പുതിന ചട്നിയും എല്ലാ സാധനങ്ങളും വെച്ചിട്ടുണ്ട്. അത് ടേബിളെ അവർ കൊണ്ട് വയ്ക്കും. നമ്മുടെ ആവശ്യം പോലെ ഇത് ചട്നിയുണ്ട്, സാമ്പാറുണ്ട്, പിന്നെ എല്ലാം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് റീൽസും കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്ത് ചെവിയിൽ ഒരു പൂവൊക്കെ കിട്ടി പുറകിൽ നിന്ന് മരത്തേന്ന്. അപ്പം അതൊക്കെ വെച്ച് സെറ്റാക്കി ഓണം മൂട്. അതിന് ശേഷം ഞങ്ങൾ കുക്കിങ്ങിലോട്ട് പോയി കേട്ടോ.
അരി മൂടാ.
ആ
പറന്ന് പറന്ന് നിൽക്കുകയാണ്.
പിന്നല്ലാണ്ട് നൂറെന്നറ എനിക്കറിയത്തില്ല.
എന്താണ് എന്തൊക്കെ ചെയ്യണം ഒറ്റ അറിയത്തില്ല. കടല മൂട്, പയറ് മൂട്, മാങ്ങ മൂട്.
നേരെയുള്ള വീഡിയോ എടുക്കുക.
മുഴുവൻ
ആണോ?
ആ,
എത്ര വേണ്ട?
ഇത് ഓണാക്കാൻ പറ്റുമോ ഈ ഗ്യാസ് സ്റ്റവ്?
പൊട്ടി തെറിക്കുന്നു മിക്കവാറും.
തീർച്ചയായിട്ടും.
നിർത്തോ? ഇതിപ്പോ എങ്ങനെയാ ചെയ്യുക ഇതൊന്ന്?
എന്നാ വേണ്ടേ?
ഈ എയർ ഫ്രയറിനകത്തൊന്ന് വെക്ക.
സവാളയോ?
ആ.
മുട്ടല്ലേ? എന്താ?
ഇപ്പൊ എങ്ങനെ വെക്കും? താഴെ പോ.
എയർ ഫ്രയറിൽ എങ്ങനെ സാധാരണ വെക്കുന്ന അതേപോലെ തന്നെ വെക്കും.
ഇതിനകത്തോട്ട് ഇടാ. ഓ, താഴെ അപ്പടി ഇതായിട്ട് ഇടും.
എത്ര മിനിറ്റ് ഇടണം ഇത്? എത്ര വേണം?
പ്ലേറ്റിലോട്ട് എടുക്കും.
എത്ര വേണം ഇത്?
ആ രണ്ട് അത് കുഴപ്പം. സാമ്പാറിന് ഇച്ചിരി കൂടുതൽ പാത്രം.
ചേന ഹൗ
ചേന കൂടെ ചെത്ര.
ഏതാണ് ഇതാണ് ഇനി എങ്ങോട്ടാ
എത്ര മതിയല്ലോ. നിങ്ങൾ കഴിഞ്ഞിട്ടാ മതി.
ഇത് ഇതിലിട്, ഇതിലിട്. എല്ലാം കൂടെ കഴുകണം.
കഴിയിട്ട്
കരിയുന്നുണ്ടോ? ഇഞ്ചിക്കറിക്ക്, പിന്നെ കൂട്ടുകറിക്ക്, പിന്നെ അതിനേക്കാളും വലിയ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു ഗൈസ്. ഈ സൂം ഇല്ലാത്തൊരു ഫോണാണ് ഇത്.
ആ,
എത്ര ചെരിഞ്ഞിടക്കണമെന്ന് അറിയാം വീഡിയോ.
ഇത് അൾട്ര അല്ല.
അൾട്ര വേണം മിസ്റ്റർ.
അൾട്രക്കകത്ത് എണ്ണ തേച്ചിരിക്കല്ലേ? എണ്ണ എങ്ങനെ കിട്ടണേ?
എണ്ണ എണ്ണ തേച്ചിട്ടേക്ക് രാവിലെ അഭ്യംഗം കഴിഞ്ഞിരിക്കുകയാണ്.
അതിന് ഇത്തിരി കവറാടാ. അതിന് ഡോറും ഉണ്ട്, അടച്ചു വെക്കുന്നതാണ്. അത് തുറക്കുമ്പോ അതിനകത്ത് നിന്ന് എണ്ണ ഡ്രോപ്പ് അടിക്കും.
നിർത്തി അപമാനിക്കണം, നിർത്തി അപമാനിക്കണം. ഇതിനൊരു പകരം ഞാൻ വീട്ടു.
ആ, ഞൊട്ടി പോയി.
ആ, ഞെ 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 ഞെ.
ഇതിന്
ഇത് കഴിഞ്ഞോ? പരിപാടി കഴിഞ്ഞോ?
വേസ്റ്റ് വണ്ടി, വേസ്റ്റ് വണ്ടി. സ്കൂള് പോരെ, ഇവിടെ നിന്ന് കട്ട് ചെയ്തു. ആ, നീ പറഞ്ഞു
കട്ട് ചെയ്യാൻ പറ്റില്ല. ഇത് കഴിഞ്ഞിട്ട് നീ കട്ട് ചെയ്താൽ മതി.
ഓ.
പാത്രം വേണോ ആരാ?
വേണ്ട, നോക്കാം. വേണ്ട, അത് അവിയലിന്റെ പാത്രം.
എന്താണ് എന്താണ് എന്താണ്?
ഇനി കൂട്ടുകറിക്ക് വേണ്ടേ?
ഉണ്ടോ? അരിയാണ് കേട്ടോ, ആയിട്ടില്ല. ഇത് കുറച്ച് സമയം പിടിക്കും.
കറിവേപ്പില.
ഇതെന്താണ്? പച്ചടിയാ കിച്ചടിയാ എന്തോ?
കറിവേപ്പില എവിടെയെന്ന് ചോദിച്ചാ?
ഉണ്ടോ?
ഉണ്ടോ?
കഴിഞ്ഞില്ലടാ നിന്റെ അരിയല്ലേ?
അരി
ഷീ, അത് കഴിഞ്ഞു.
ഇതേ സൈഡുണ്ട്.
അത് കഴിഞ്ഞ്
ഇതിലോട്ടിട്ടില്ലേ മതി. ഇനി കൂട്ടുകറിക്ക് ഉരുളക്കിഴങ്ങ്.
ഈ കിഴങ്ങ് എന്തിനാണ്? ഇത് സാമ്പാറിനുള്ളതോ?
ഇത് കൂട്ടുകറിക്കുള്ളത് ചെറുത്
മീനരിയുന്ന
അതെങ്ങനെ അരിയണ്ടേ?
ചെറുത് ഇതിനെയും കാട്ടി തിരിച്ചെറുത്.
ആ, ഓക്കെ, പക്കയായിരിക്കും.
ചേന അതുപോലെ കേട്ടോ.
മുഴുവൻ വേണോ അത്? ഈ പീസ് മുഴുവൻ.
വേണ്ട. ആ ഈ പീസ് വേണോ?
കറിവേപ്പില എവിടെയായിരുന്നു?
പറ.
എടി ഇതിന്റെ ഇത് ഫുള്ളും വേണോ നോക്കി നേസി. കൂട്ടുകറിക്ക് വേണോ?
വേണ്ടടി.
കുറച്ച് മതി. ആ ഈ ഒരു കിഴങ്ങ്
ഇട്ടേക്ക്, ഇച്ചിരി ഇട്ടോ.
നാല് ബദാം വന്നിട്ട് ഇത് കഴിച്ചു വന്നാ.
അതുണ്ട്. ഞാൻ ആ പത്രം
ഇന്ന് പട്ടിണിയാ, ഇനി ഉച്ചയ്ക്ക് വേറൊന്നുമില്ല.
പട്ടിണി നല്ല റോളായിട്ട്.
ഒന്ന് മതി, ഒന്ന് മതി.
എന്നാടി?
ഇങ്ങനെ പറയല്ലേ.
ഇത് കഴിച്ചാൽ പെട്ടെന്ന് വിശപ്പ് നിൽക്കാം, വിശപ്പ് നിൽക്കും.
തൊലി കളയണോ?
തോരൻ്റെ കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട്, റെഡിയായി.
കുഴപ്പമൊന്നുമില്ല. അല്ല, നൈസ്.
നൈസ് നൈസ് പണി, കട്ടി ആഹാരം.
ഓണത്തിന്റെ നട്ട്സ് തട്ടിയ കേറി കിടന്നിട്ട് ഒരു ബീറൊക്കെ അടിക്കാനുണ്ടോ?
റീമിക്സ് പാട്ട്, നല്ല ഡിപ്പാങ്കുത്ത് പാട്ടിടും.
ഡിപ്പാങ്കൂത്തോ?
ഡിപ്പാമല്ല, ടപ്പാമൊക്കെ.
ഡപ്പാങ്കുത്ത്.
അതെ.
നേശു എന്തെങ്കിലും നട്ട്സ് എന്തെങ്കിലും കൊടുക്ക.
തുള്ളി തുള്ളി എവിടെ നിൽക്കുകയാണ്?
നാഗരാജാവിന്റെ തുള്ളുന്ന വാട്ടറിൽ ഇട്ടിരിക്കുന്നവനോ?
ഇതാണോ പാട്ട് ഓണം?
മതി, കഴിച്ചോ.
നിനക്കാണോ?
എന്തായിരുന്നു?
ഏതാ
വെളിവും വെള്ളിയാഴ്ച ഇല്ലാതെ നിൽക്കുകയാണ്. എന്തെങ്കിലുമൊക്കെ ചെയ്യേ.
എന്തായിരുന്നു ഞാൻ ആലോചിച്ചത്?
ആ കാലൊന്ന് മുറിക്കടാ,
ഏതാ വേണ്ടേ? ഈ കല
ആ മുറിക്കും.
കാലാ പപ്പടം ഇതാക്കണോ?
നീ മൂട് മാറ്റിക്കേ.
അയ്യോ,
ഫോട്ടോ എടുത്തോണ്ടിരിക്കുന്നു. നിലത്തും താഴെ എന്നുള്ളത്.
ഉപ്പെടുത്തോ? ഇവിടെ സ്പൂണ്.
ഉപ്പുണ്ട്.
ഉപ്പിട് ഉപ്പിട്.
ഒരു മിനിറ്റ് ഷീന മോളെ.
ഓക്കെ,
വലത്തിരിച്ചിട്ട് കേട്ടോ.
എന്ത്?
അങ്ങനെയാണോ?
അങ്ങനല്ല, ഇടത്തിൽ. അതെങ്ങനെ എങ്ങനെയുണ്ട് അത്?
വളക്കോട്ടെ.
ഇടത്തോട്ട്.
ഇടത്തോട്ട്.
അല്ല, അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുമോ?
ആ ഇവിടെ നോക്കൂ.
അപ്പൊ റീൽസ് എടുക്കൂല.
ഇത് പിന്നെ എങ്ങനെ ഇട്ടാലും കുഴപ്പമില്ല, കാരണം
ഏതാ ഏതാ ആദ്യം വരട്ടെ. അങ്ങനെ ചെയ്യാം.
നാല് ഉണ്ടല്ലോ.
ഒരു മിനിറ്റ്.
ചേട്ടൻ കഴിക്കുന്നില്ല അപ്പൊ?
ഹായ് ഗൈസ്, ഇന്നത്തെ ഞങ്ങൾക്ക്
അഞ്ചെണ്ണം
ചേട്ടൻ ഒരു മഹാനാണ്.
എന്തൊക്കെ ഓണ
കട കാണത്തല്ല, കട കളഞ്ഞില്ലേ?
ഓണ സമൂസകൾ.
ഓണ സാധനങ്ങൾ എന്തൊക്കെയാന്ന് വെച്ചാൽ, ഓണ സദ്യയുടെ സാധനങ്ങൾ നല്ല മട്ടയിലരി ചോറ്, പായസം, കൂട്ടുകറി, പിന്നെ അതുപോലെ ഇഞ്ചിക്കറി, പിന്നെ അതുപോലെ തന്നെ ഇതെന്താ പറയുന്നത്, ഇത് മാങ്ങക്കറി, ഇത് ഓലൻ, ഇത് മറ്റേ ബീട്രൂട്ട് അല്ല, ഇത്
ആ ബീട്രൂട്ട് പച്ചടി.
പൈനാപ്പിൾ പച്ചടി, ബീട്രൂട്ട് പച്ചടി, കൂട്ടുകറി, തോരൻ, മാങ്ങ നാരങ്ങ അച്ചാറ്,
സാമ്പാർ,
സാമ്പാർ, പഴം, നെയ്യ്, ഉപ്പേരി,
അല്ല, എനിക്കുണ്ട് അത്
വിളമ്പുണ്ട്, ആര് വിളമ്പും?
പരിപ്പ് കറി, അവിയല്, പിന്നെ ഇതിന് പപ്പടം,
മുടി കഴിക്കാൻ
നിങ്ങൾ വീഡിയോ എടുത്ത ഞാൻ വിളമ്പും. ആരും വീഡിയോ എടുക്കുന്നു?
ചോറ്.
ഇല്ല, എല്ലാം കൂടി
പിന്നെ അതിന് ശേഷം
അല്ല, ഒന്നിച്ചിങ്ങനെ വേണ്ടേ?
ഒരുമിച്ചാണ് വാങ്ങിക്കോ.
എല്ലാരും ഇരുന്നു.
ഒന്ന് നമുക്ക്
അതില്ല, ഒന്ന് വീഡിയോ എടുക്കുന്നില്ലേ?
അതല്ല, ഓരോന്നോരോന്ന് കറങ്ങി കറങ്ങി പോണ്ടേ.
വാ വാ, നടക്ക്. ഇവിടെ പരിപ്പ്, ഇതാണ് പരിപ്പ്.
ആ
ഇപ്പഴല്ലേ പരിപ്പെടുത്ത? ചോറ് വെച്ചിട്ടാണ് പരിപ്പ്.
അതാ.
നിങ്ങളെ പരിപ്പ് ഞാൻ
ചോറ് വെക്കുമ്പോ
നെയ്യ് വേണ്ട അപ്പൊ?
നെയ്യ് ലാസ്റ്റ്.
നെയ്യ് ചോറിലാ ഒഴിക്കുക.
നിങ്ങളൊക്കെ പോരെ.
ഇത് ഉപ്പെടുത്തില്ലേ?
ഉപ്പ്,
ഉപ്പെടുത്ത് കഴിഞ്ഞാ പിന്നെ ഇതാ ഈ സാധനം
ഉപ്പേരി,
ചിപ്സ്.
ചിപ്സ്.
ഉപ്പ്, ഉപ്പേരി.
നിർത്തേ,
ആ, ഇതെടുത്താണ്
തനക്കാതെ പിന്നെ വെച്ചിരിക്കണം. ആ റൈറ്റ്.
മൂടി കീറിയതാ.
ഹലോ ഗൈസ്, ഓണത്തിന്റെ ഫോട്ടോഷൂട്ടാണ് ഈ കണ്ടോണ്ടിരിക്കുന്നത്.
അല്ല, ഇങ്ങനത്തെ ചിപ്സാണ് അടുത്തത്.
അങ്ങനെയൊക്കെ പറയുമ്പോ ഞാൻ എടുക്കുന്നു.
വേറില്ലല്ലോ.
കഴിഞ്ഞിട്ടുള്ള പറയും.
അത് കഴിഞ്ഞിട്ട് അച്ചാറ്
വേറെ അച്ചാറ് കൊടുത്തു.
ഇനി പ്രശ്നമില്ല,
അത് ഇളക്കിക്കൊള്ളാം നല്ലപോലെ.
ഇനിയിപ്പോ എന്തോരം എടുക്കാല്ലേ?
ചേട്ടാ നല്ലപോലെ നടി അത്.
ഇനി എന്തോ വേണമെങ്കിലും എടുക്കാം.
അവസരം നാരങ്ങ കഴിക്കണ്ട.
ദഹനം മൂടാണോ?
ഇത് മാങ്ങച്ചാറ്,
പോട്ടെ. വയറിനൊക്കെ സൗണ്ട് വരുന്നുണ്ട്.
വിശപ്പിന്റെ വിളിയാണ്.
നമ്മളൊന്ന് ഇരുന്നെണീറ്റപ്പോഴേ
നാരങ്ങ കഴിഞ്ഞു. കൂട്ടുകറി ഉണ്ടോ?
കൂട്ടുകറിയുണ്ട്,
എന്ത് കറി ഇത്?
കൂട്ടുകറി.
അത് കൂട്ടുകറിയൊന്നല്ല,
ഇത് പയറ് പയറ്
അത് കിച്ചടിയോ
അത് ഇത് ഓലൻ
ഓരാണ്.
അങ്ങനെയാണത്.
ലോലൻ.
ചേട്ടല്ല ഇതിന്റെ പേര് മാറ്റം.
അയ്യോ അയ്യോ,
KJF.
ഇതുപോലെ പുളിയിഞ്ചി കിട്ടും അല്ലേ?
പൊളിഞ്ചിട്ടു.
ഇഞ്ഞിടല്ലട്ടോ പുളിഞ്ചിന്നോ?
ചുമന്ന സാധനം എന്താണ്?
അത് പച്ചടി,
ഇഞ്ചി പുളി.
ബീട്രൂട്ട്
അതൊന്ന് ഇളക്കിയായിരുന്നു നന്നായിട്ട്.
അവിയലെടുക്കണേ.
പുളിഞ്ചി എന്താ സമ്പല് പോലെ കിടക്കണേ?
അതാണല്ലോ പുളിയിഞ്ചിയുടെ ഒരു ലുക്ക്.
ആണോ?
ഏനെ പുളിയിട്ടു വിളമ്പുന്ന
നെയ്സി അവിടുന്നാ വീട് എടുക്കുന്നത്. അയ്യോ അയ്യോ
ഈ കൂറ ലുക്കെല്ലാം അതിനകത്ത് വരുമല്ലോ ദൈവമേ.
പിന്നല്ലാണ്ട്
എന്റെ പൊന്ന് ഷൈമ,
നിങ്ങൾക്കിത് കുഴപ്പമില്ലാന്ന് പറഞ്ഞില്ലേ?
ആ ഡ്രസ് ആ
എടുത്തോ, ധൈര്യത്തോടെ എടുത്തേ, സൂം ചെയ്തെടുക്ക്.
ഞങ്ങൾ കഴിക്കുന്നതാണ് ഇങ്ങനെ ഈ ത്രികോണ മധ്യേ കിടക്കുന്നൊക്കെയാണ് എടുക്കുന്നത്.
ഒരു കുഴപ്പമില്ല.
അയ്യോ അയ്യോ, അവിയല അവിയലേ
ഈ നാരങ്ങ
എവിടെ? അപ്പൊ കഴിഞ്ഞില്ല, ഇനിയൊന്നുമില്ലല്ലോ.
പായസം എടുത്തില്ലേ?
എടാ നീ നിന്റെ ഷെഡ് ഇട്ട് നടക്കല്ലടാ അതിനെ പോടാ.
പായസം വരട്ടെ.
നീ എന്താ പറഞ്ഞ? പായസം.
പായസം ഇങ്ങനെ ഇവിടെ വെക്കുക.
അതെ.
ആ ചേട്ടനൊന്നും അറിയില്ല.
കഴിഞ്ഞില്ലല്ലോ.
അതുകൊണ്ട് കാൽ മാറ്റി.
യാ മോനെ, ഞങ്ങളുടെ ഓണസദ്യ റെഡി ആയിരിക്കുകയാണ്. ഇനി കഴിച്ചാൽ മാത്രം മതി.
ഫാനിടണോ?
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
കഴിച്ചില്ല. എന്നൊരു ഫോട്ടോ എടുക്കണേ.
ഫോട്ടോ.
വന്നിരിക്കുക.
ഞങ്ങളുടെ സദ്യ
സൂപ്പർ. നല്ലൊരു സദ്യയാണ്. ഇത്രയും മികച്ചൊരു സദ്യ അടുത്തെങ്ങും കഴിച്ചിട്ടില്ല.
ആ.
കഴിഞ്ഞ വർഷം കഴിച്ചിട്ട്.
കഴിഞ്ഞ വർഷമാണ് കഴിച്ചത്. പക്ഷെ കഴിക്കുന്ന സ്റ്റൈല് കാണുമ്പോൾ ഭക്ഷണമേ കഴിച്ചിട്ട് വർഷങ്ങളായെന്ന് നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നുന്ന പോലെ ആയിരിക്കും. മൈൻഡ് ചെയ്യണ്ട.
അത് ഓണസദ്യയുടെ ഒരു പ്രത്യേകതയാണ്.
അതെ അതെ.
മൈക്ക് കുറയ്ക്ക് കഴിയുമ്പോൾ ഷിനമോൾ പറയും സദ്യയെ കുറിച്ച് രണ്ട് വാക്ക്. നീ മൈക്ക് എടുത്തു തന്നു.
സൂപ്പർ. എന്നെയും വീഡിയോയിലിടരുത് കേട്ടോ.
ഇല്ല, നിന്നെ ഇടത്തില്ല, നിന്നെ വീഡിയോ ഇടത്തില്ല.
ഇതെല്ലാ വീഡിയോയിലും പറയുന്നതാണ്.
ജാക്ക, നീ വീഡിയോ കാണുന്നുണ്ടല്ലോ, അവൾ പറഞ്ഞിട്ടുണ്ട് വീഡിയോ ഇടരുതെന്ന്. അതുകൊണ്ട് ഞാൻ വീഡിയോ ഇടുന്നില്ല കേട്ടോ. പറയടി വിശേഷങ്ങൾ. പാലക്കാട് സദ്യ.
സദ്യ എല്ലാം സൂപ്പറായിട്ടുണ്ട്. ഞങ്ങൾ ഉണ്ടാക്കിയത് കൊണ്ട് പറയല്ല, എന്നാലും എല്ലാം കൊള്ളാം.
ആ ആ പാലക്കാട് സദ്യയുടെ ടേസ്റ്റ് എങ്ങനെയാ?
നൈസ്. ആ, പാലക്കാടുകാരുണ്ടാക്കിയത് കൊണ്ട് അങ്ങനെയൊക്കെ പറയാം.
ആ
സൂപ്പർ.
പറയാ, അങ്ങനെയുള്ള സദ്യ.
ഓ അറിയോ, സദ്യ അടിപൊളി. കഴിഞ്ഞു, ചോറ് കഴിഞ്ഞു.
ചോറ് പോരട്ടെ.
ചോറെടുക്കോ?
സൂപ്പറാണ്. ഇതിനെക്കുറിച്ച് പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഇതൊരു വലിയൊരിതാണ്.
ആ
ആ ഒരു ഇത്.
മലപ്പുറത്ത് എങ്ങനെ ഉണ്ടെന്ന് പറ.
മലപ്പുറത്ത് അടിപൊളിയാണ്, പക്ഷേ
മലേഷ്യയിലും അടിപൊളിയാണ്.
മലപ്പുറം സദ്യനെ കുറിച്ച് മലേഷ്യയിലെ
മലേഷ്യയില് സൂപ്പറാണ്. വേറെന്താ പറയണ്ടേ?
വേറെന്താണ്?
ഒന്നും പറഞ്ഞു പറയിപ്പിച്ചല്ലോ ഏഹ്
ഇതിന്റെ സാധനങ്ങളെ പേരൊന്നും എനിക്കറിയില്ല. ഇതിന്റെ സാധനങ്ങളെ പേരൊന്നും എനിക്കറിയില്ല. നല്ല നല്ല രസമുണ്ട്.
അവിയൽ സൂപ്പറായിരുന്നു എന്നുള്ളതാ.
അവിയല് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. അടിപൊളിയായിരുന്നു.
ഇതൊക്കെ തല്ലി പറയിപ്പിക്കുന്നതാണ് നിങ്ങൾ പറ.
ഭീഷണിപ്പെടുത്തിയിട്ട് പറയുന്ന അവരെ
അങ്ങനെ നിങ്ങൾക്ക് തോന്നരുത്, അതല്ല സത്യം. ചോറ് വേണോ?
ചോറ് വേണം.
ചോറില്ലേ?
കുറച്ച് ഓണം ഏറെ ഉണ്ടാവണം.
സദ്യ എല്ലാ പ്രാവശ്യത്തെയും പോലെ സൂപ്പറാണ്.
വേറെന്താണ്, നമ്മുടെ ഫുഡ് കഴിഞ്ഞു. ഇനി വീണ്ടും രണ്ടാമത് ട്രിപ്പ് ഞങ്ങൾ എടുക്കാൻ പോവുകയാണ്.
ഇട്ട് തരും, ഇട്ട് തരും.
ചോറ് എല്ലാ കറികളും കഴിഞ്ഞു. Very very tasty. പുറത്തുനിന്ന് കഴിച്ചാൽ നമുക്ക് ഇത്ര ടേസ്റ്റ് കിട്ടില്ല മലേഷ്യയിൽ. കാരണം ഇവിടുത്തെ മസാലകളൊന്നും
ഓണമായിട്ട് തള്ളൊന്നും ഇല്ലല്ലോ.
കുറച്ചുകൂടെ മതിയോ?
മതി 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 മതി. ആ, അപ്പം അതുകൊണ്ട് ഞങ്ങൾ ഫുഡിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പോവാണ്.
രാവിലെ ചോറ് കുറച്ചെടുക്കാം.
അപ്പോൾ നമുക്ക് വീണ്ടും കാണാം.
രണ്ടുപേരും ചോറിട്ടിട്ട് വരാം.
വീണ്ടും സന്ധിക്കും വരയ്ക്കും വണക്കം.
ഞങ്ങള് നബിദിനം ഉണ്ടല്ലോ, ഇന്ന് നബിദിനമല്ലേ?
ഹാപ്പി നബിദിനം.
ആ, അതിനും പറഞ്ഞില്ലല്ലോ.
അപ്പൊ ഞങ്ങൾ ഹാപ്പി നബിദിനം.
ഹാപ്പി നബിദിനം, നബിദിനാശംസകൾ.
ആഹാ, ഇനി പായസം, ഇത് ഇഞ്ചിപ്പുളിങ്ങള്
ഏയ് എനിക്ക് മതി.
പായസം കുടിക്കണം.
നോ നോ നോ, പറ്റൂല.
ഒരു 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 കുഞ്ഞു സ്പൂണ്, ഒരു സ്പൂൺ കഴിച്ചാൽ മതി.
ഇത്
അതിനുശേഷം ഞങ്ങൾ സദ്യയൊക്കെ കഴിച്ച് റെസ്റ്റ് എടുത്തു. അവിടെ ഒരു മോളുണ്ട്, അപ്പം മാളിൽ പോകാമെന്ന് വിചാരിച്ചിട്ടിരിക്കുവല്ല, ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ചോറിന്റെ ഒരു മണിയില്ല.
യെസ്, നമ്മളങ്ങനെ മാളിലെത്തി. അവിടുന്ന് ഡ്രസ്സും കാര്യങ്ങളൊക്കെ വാങ്ങിക്കണം. പിന്നെ ആദ്യമേ തന്നെ എല്ലാവർക്കും ഒരു ഐസ്ക്രീം കഴിക്കണമെന്നൊരു ആശ. അപ്പം ഐസ്ക്രീം ഏറ്റവും വില കുറഞ്ഞത് എവിടെ കിട്ടുമെന്ന് നോക്കി ഞങ്ങൾ പോയി.
ഐസ്ക്രീം ഇഷ്ടമല്ല എനിക്ക്. മറ്റേ മധുരങ്ങളോടൊന്നും അത്ര താല്പര്യം.
മിക്സിയിൽ ഓഫർ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അവിടുന്ന് ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചു.
ഈ ഐസ്ക്രീം കഴിക്കും.
ഞാൻ കഴിച്ചില്ല കേട്ടോ, എനിക്ക് കഴിച്ച ഉടനെ തലവേദന വരും.
ഓ, ഇവിടെ വേറെ ഫ്ലേവർ ഒക്കെ ഉണ്ട് കേട്ടോ, വെറൈറ്റി ആയിട്ട്.
എങ്ങനെയുണ്ട് ഐസ്ക്രീം?
സൂപ്പർ.
സൂപ്പർ.
മോൾ പറയടി, കൈ മാറ്റി വിടുക ക്ഷീണമുളകൾ പറയടി, എങ്ങനെയുണ്ട്?
ഐസ്ക്രീം നല്ല തണുപ്പുണ്ട് ഇല്ല?
അപ്പാപ്പൻ കഴിച്ചേ? ഞങ്ങൾക്ക് കമ്പനിക്ക് അപ്പാപ്പനായിരുന്നു. അപ്പാപ്പന്റെ ഫ്ലേവർ ഒന്നും എടുക്കാൻ അപ്പാപ്പ അപ്പുറത്തെ കൈ വെച്ച് കഴിക്കുക. എങ്ങനെയുണ്ട് ഐസ്ക്രീം?
ഞാൻ ബോംബെ സുണ്ടിയാ കഴിച്ചു.
ആ ചേട്ടാ, ഐസ്ക്രീമൊക്കെ കഴിച്ച് പിന്നെ ഞങ്ങൾ പുലാ മലാക്ക എന്ന് പറഞ്ഞൊരു സ്ഥലത്തെത്തി കേട്ടോ. നല്ല രസമുള്ളതാണ്, ഈവനിങ് ആയി, പക്ഷെ നല്ല രസമുള്ള സമയം ഇതായിരുന്നു.
വാ അപ്പുറത്ത് മോളിൽ പോവാം, വാ. ഓ, അവിടാണ് ബസ് കാണാനായിട്ട്.
പക്ഷേ ചൂടത്ത് വന്നു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരു കടൽ, അതിൻ്റെ സൈഡിലൊരു നല്ലൊരു മോസ്ക്. നമുക്ക് അകത്ത് കയറാൻ വേണ്ടി പറ്റുമായിരുന്നു. അപ്പം ഞങ്ങൾ വന്നപ്പോൾ ലേറ്റായിപ്പോയി, അല്ലായിരുന്നെങ്കിൽ അകത്ത് കയറാൻ വേണ്ടി പറ്റുമായിരുന്നു. അപ്പം ഇതുപോലെ ഈ ബോട്ട് കാണുന്നുണ്ടോ, അതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അവിടുന്ന് ടിക്കറ്റ് കാര്യങ്ങളൊക്കെ എടുത്ത് കടലിലൂടെ യാത്ര ചെയ്യാൻ വേണ്ടി പറ്റും. നമ്മൾ ഏതോ ഒരു സിനിമയ്ക്കകത്ത് കാവ്യാമാധവൻ ഒരു കടലിൽ കൂടെ വന്നിട്ട് ഒരു ബോട്ടിൽ വന്നിട്ട് കരയിലോട്ട് കയറുന്ന ഒരു സീനൊക്കെ ഉണ്ടല്ലോ, അത് അതുപോലത്തെ ഒരു വണ്ടിയൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. വണ്ടിയല്ല, ബോട്ട്.
അപ്പം പിന്നെ സൺസെറ്റ് അതൊക്കെ ഞങ്ങൾ കാണാൻ വേണ്ടി പറ്റി. പിന്നെ കുറച്ച് നേരം പാചകമൊക്കെ അടിച്ച് ഷൂട്ടൊക്കെ ചെയ്ത് ഞങ്ങളവിടെ ഇരുന്നു. അതിന് ശേഷം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ രാത്രിയിൽ ഒരു സ്ഥലത്തെത്തി. അതായത് ഇക്കാൻ ബക്കർ. ഇക്ക എന്ന് പറഞ്ഞാൽ മീനാണ് കേട്ടോ. ബക്കർ എന്ന് പറഞ്ഞാൽ ഈ ഫുഡ് എന്താ പറയുക, ഫ്രൈ ചെയ്ത് തരുന്ന സ്ഥലം. പിന്നെ മീൻ നമുക്കിവിടെ എല്ലാ വിലയും കാര്യങ്ങളും ഏതൊക്കെ മീനുണ്ട്, ഏതൊക്കെ സീ ഫുഡ് കാര്യങ്ങളെല്ലാം വെച്ചിട്ടുണ്ട്. വിലയും കാര്യങ്ങളും എഴുതിയിട്ടുണ്ട്. ഏത് രീതി കുക്ക് ചെയ്ത് തരണമെന്ന് എഴുതിയിട്ടുണ്ട്. നമുക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഏത് രീതി കുക്ക് ചെയ്യണം എന്നുള്ളത് നമുക്കവർ പറഞ്ഞു തരും. അപ്പം ഞങ്ങളത് സെലക്റ്റൊക്കെ ചെയ്ത് വന്നു. ഹലോ ഗൈസ്, അപ്പം നമ്മൾ എന്നാ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്ന ഇക്കാ ബക്കർ, അതായത് നമ്മൾ മീന് ഗ്രില്ല് ചെയ്ത് കൊടുക്കുന്ന സ്ഥലമാണ്. നമുക്ക് മീൻ ചൂസ് ചെയ്തിട്ട് ഏതൊക്കെ രീതിയിൽ വേണമെങ്കിൽ കുക്ക് ചെയ്ത് നമുക്ക് കൊടുക്കാം. അപ്പം ഞങ്ങൾ മീനൊക്കെ സെലക്ട് ചെയ്ത് കൊടുത്തു. വെള്ളം ഞങ്ങൾ ഓരോ ബോട്ടിൽ വാങ്ങിച്ചു. പിന്നെ ഞങ്ങളുടെ ചോറെത്തി, ഫിഷ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഓക്കെ, thank you. നിങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടോ? അപ്പം നമ്മളതൊക്കെ ഓർഡർ ചെയ്ത് കൊടുത്തു. അപ്പം ഇനി അവർ അവരെ ഒരു പ്രത്യേക രീതിയിൽ നമ്മൾ പറഞ്ഞ രീതിയിൽ കുക്ക് ചെയ്തിട്ട് അവർ കൊണ്ടുവരും. നമ്മുടെ സാധനം എത്തിയിരിക്കുകയാണ്. വലിയൊരു മീന്,
വലിയൊരു മീന്,
എന്റെ പേരാണ്
എൻ്റെ കയ്യേക്കാളും രണ്ട് കൈയുടെ അത്ര വലിപ്പമുണ്ട്.
ഒരു തിമീങ്കലമായ മീൻ.
പിന്നെ നമ്മുടെ ഓംലേറ്റ്, ഇത് അടിപൊളി സാധനം കേട്ടോ.
നമ്മുടെ കാളാഞ്ചി.
ഈ സോസ് നല്ല ഇതോ, ഇത് സമ്പൽ, ഇത് കണവ ഫ്രൈ, സ്വത്തം ബോറിങ്.
ഇതെന്താണ്? കളവ വന്നിട്ട്
Okay, thank you.
എല്ലാം സെറ്റായില്ലേ? ഇലക്കറി വന്നിട്ട്
ഇത് കങ്കാം ബ്ലാച്ച അത് എത്തി.
ഓക്കെ, കഴിക്കാൻ തുടങ്ങുകയാണ്.
അപ്പൊ എടുത്ത് ഓരോ സൈഡിൽ നിന്ന് അങ്ങോട്ട് വിടാവേ.
പ്ലാച്ച.
അപ്പം ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞു. കുഴപ്പമില്ലാത്ത ഫുഡായിരുന്നു, ഓക്കെ ആയിരുന്നു. ടേസ്റ്റും കൊള്ളായിരുന്നു. ഫസ്റ്റ് ടൈമാണ് ഇവിടെ വരുന്നത്. നല്ല ഫ്രഷ് ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. എന്താണ് അഭിപ്രായം?
ബിസിയാണ്.
ഞങ്ങൾ കഴിക്കുന്ന ബിസിയിലാണ്. മൽപ്പിടുത്തം പിടിച്ചിരിക്കുക മീനുമായിട്ട്.
പറയുന്നത്.
ഇത് മീൻ നമുക്ക് ചുട്ട് തരുന്നുണ്ട്. മീൻ അരച്ച് പേസ്റ്റ് ആക്കിയിട്ട് വാഴയിലക്കകത്ത് ചുട്ട് തരുന്നുണ്ട്. അടിപൊളി ഒരു സംഗതിയാണ്, ഞാൻ കഴിച്ചിട്ടുണ്ട്. അപ്പം ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ, ഓണ വീഡിയോ. അപ്പം അടുത്ത വീഡിയോ ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.